ഇ വി എം അട്ടിമറി, അതാണല്ലോ രാജ്യത്തെ പ്രധാന ചർച്ചാ വിഷയം. എന്നാൽ അതിനെതിരെ ശബ്ദമുയർത്തുകയല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യാൻ പ്രതിപക്ഷത്തിന് സാധിച്ചോ? ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. തിരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ മാത്രം ഇ വി എം അട്ടിമറി വിഷയം ഉയർത്തുന്ന പ്രതിപക്ഷം അതിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് അധികാര കസേരയിൽ പോയിട്ട് രാജ്യത്ത് തന്നെ സംഘപരിവാർ ശക്തികൾ ഉണ്ടാവില്ല എന്നതാണ് സത്യം. തിരഞ്ഞെടുപ്പ് കമ്മീഷനും മാധ്യമങ്ങളുമൊക്കെ പോക്കറ്റിലുള്ളത് കൊണ്ട് എല്ലാം അവർ അവർക്ക് അനുകൂലമാക്കി എടുക്കുന്നു എന്ന് വേണം പറയാൻ. ഈ അവസാനം നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പോലും അതിന്റെ ഉദാഹരണമാണ്. പോൾ ചെയ്ത വോട്ടും എണ്ണിയ വോട്ടും തമ്മിൽ അഞ്ചു ലക്ഷത്തിന്റെ വ്യത്യാസമുണ്ടെന്ന റിപ്പോർട്ട് തള്ളിക്കളയാനാവുന്നതല്ല. ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. പക്ഷെ അവിടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ച നിലപാട് അത്യന്തം അപകടകരമാണ് എന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് commission B J P agent ആണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയായിരുന്നു. ആ ധൈര്യമുള്ളത് കൊണ്ട് കൂടിയാണ് ബി ജെ പി കളിച്ച കളി കളിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പടുകൂറ്റൻ വിജയത്തിന് പിന്നിലെ ഒളിഞ്ഞിരിക്കുന്ന അട്ടിമറി പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ തിരഞ്ഞെടുപ്പ് പോലും റദ്ദ് ചെയ്യേണ്ടതായി വരും. കാരണം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന യുവാവിന്റെ അവകാശവാദവും വീഡിയോയുമൊക്കെ പുറത്തു വന്നത് നാം കണ്ടതാണ്. അത് പല സംശയങ്ങൾക്കുമാണ് വഴിവെക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ബി ജെ പിയുടെയും വാദങ്ങളെയാണ് പൊളിച്ചെടുക്കുന്നത്. തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും മാത്രം അധികാരം കൈക്കലാക്കുന്ന ബി ജെ പി ഇത്തവണ മഹാരാഷ്ട്രയിൽ ചരിത്ര വിജയമാണ് കരസ്ഥമാക്കിയത്. അതും ബി ജെ പിയെ അനുകൂലിക്കാത്ത വോട്ട് ചോദിക്കാനായി സ്ഥാനാർത്ഥികൾ എത്തിയ ഇടങ്ങളിൽ നാട്ടുകാർ അവരെ ആട്ടിയോടിച്ചിട്ടും റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി വിജയിച്ചു കയറിയത്. ഇതാദ്യമായല്ല ഇത്തരത്തിൽ സംഭവങ്ങൾ നടക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. പക്ഷെ ഇതിനെ തടയിടാൻ ഇനിയെങ്കിലും സാധിക്കണം. അല്ലാത്ത പക്ഷം സംഘപരിവാറിന്റെ കൈകളിൽ നിന്ന് ഇന്ത്യ രക്ഷപ്പെടില്ല. കലാപങ്ങളും ഭിന്നിപ്പും നടത്തി അവർ ഈ രാജ്യത്തെ കൊള്ളയടിക്കും. അതിനെ ഇല്ലാതാക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ലെങ്കിൽ ജനം തന്നെ തെരുവിലിറങ്ങണം. മാർക്കഡ്വാടി ഗ്രാമത്തിലെ ജനങ്ങൾ ചെയ്തതുപോലെ ചങ്കുറപ്പോടെ നട്ടെല്ല് നിവർത്തി തീരുമാനങ്ങൾ എടുക്കണം. തങ്ങൾ വോട്ടു ചെയ്യാത്ത ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വോട്ട് ലഭിച്ചതിനെതിരെ ബാലറ്റ് പേപ്പറിലൂടെ അവർ വീണ്ടും വോട്ടെടുപ്പ് നടത്തുമ്പോൾ അതൊരു പാഠമാണ്, മറ്റ് ജനങ്ങൾക്കുള്ള മാതൃകയാണ്. വോട്ടിംഗ് യന്ത്രത്തിനെതിരെ വ്യാപക പ്രതിഷേധം നടത്താൻ ജനങ്ങൾ തെരുവിലിറങ്ങിയാൽ സമാന രീതിയിൽ കാര്യങ്ങൾ നടക്കും. അല്ലാത്ത പക്ഷം വീണ്ടും വീണ്ടും ഇ വി എം തട്ടിപ്പുകൾ ഇവിടെ നടക്കുക തന്നെ ചെയ്യും. എന്തായാലും ഇ വി എമ്മിനെ ചുറ്റിപ്പറ്റിയുള്ള തിരിമറി വാർത്തകൾ സത്യമാണ് എന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളും പുറത്തു വരുമ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിയാണ്.